വാൽപ്പാറ പച്ചമല എസ്റ്റേറ്റിൽ പുലി കടിച്ചു കൊണ്ടുപോയ 4.5 വയസ്സുകാരുടെ മൃതദേഹം കണ്ടെത്തി. ജാർഖണ്ഡ് സ്വദേശി മനോജ് കുന്തയുടെ മകൾ റുസ്നയുടെ മൃതദേഹമാണ് സമീപത്തെ തേയിലത്തോട്ടത്തിൽ നിന്ന് കണ്ടെത്തിയത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥരും ഡോഗ് സ്ക്വാഡും പ്രദേശത്ത് എത്തിച്ചു നടത്തിയ തിരച്ചിലിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ഇന്നലെ വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന 4 വയസ്സുകാരിയെ പുലി കടിച്ചുകൊണ്ടുപോയത്. കൂടുതൽ വിവരങ്ങളുമായി ജയൻ ചേരുന്നു.
പ്രിയങ്ക, ഇന്ന് രാവിലെ ഏകദേശം 11:30 പുലി കടിച്ചുകൊണ്ടുപോയ സിരി എന്ന ബാലികയുടെ മൃതദേഹം കണ്ടെത്തിയത്. ഈ തേയില കുട്ടിയെ കൊണ്ടുപോയ തേയിലത്തോട്ടത്തിൽ നിന്നും ഏകദേശം 200 മീറ്റർ അകലെ മാത്രമായിരുന്നു വെച്ചാണ് ഈ കുട്ടിയെ കണ്ടെത്തിയത്. ഈ പ്രദേശം വനമേഖലയാണ്. ഇവിടെ വെച്ചാണ് കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയത്. വളരെ ഒരു ദയനീയമായ അവസ്ഥയിലായിരുന്നു മൃതദേഹം എന്നാണ് നമുക്ക് ലഭിച്ച വിവരം. മൃതദേഹത്തിന്റെ പകുതിയോളം ഭാഗം പുലി കടിച്ചിരുന്നു. മറ്റ് തല ഭാഗമെല്ലാം വികൃതമായ നിലയിലുമായിരുന്നു. മാരകമായ രീതിയിലാണ് കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. ഡോഗ് സ്ക്വാഡ്, അതുപോലെ വനപാലകർ, പോലീസ്, അതുപോലെ തോട്ടം തൊഴിലാളികൾ എന്നിവയുടെ സഹകരണത്തോടെയായിരുന്നു സംയുക്തമായാണ് ഇന്നലെ രാത്രി മുതൽ തെരച്ചിൽ നടന്നത്. പക്ഷേ ഇന്നലെ രാത്രി 8 മണിയോടെ തെരച്ചിൽ അവസാനിപ്പിച്ചു. കാരണം പരിസരത്തെ തേയിലത്തോട്ടത്തിലൊന്നും കുട്ടിയെ കണ്ടെത്താനായില്ല. തുടർന്ന് ഇന്ന് രാവിലെ വീണ്ടും 6 മണിയോടെ തെരച്ചിൽ ആരംഭിക്കുകയായിരുന്നു. ഒരു 50ഓളം പേരടങ്ങുന്ന സംഘമാണ് പല സ്ഥലങ്ങളിലായും കുട്ടിക്ക് വേണ്ടി തെരച്ചിൽ നടത്തിയത്. മൃതദേഹം കണ്ടെത്തിയ ഉടനെ തന്നെ കോയമ്പത്തൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനുള്ള നടപടികൾ പൂർത്തിയാക്കി ഇപ്പോൾ കോയമ്പത്തൂർ മൃതദേഹം എത്തിച്ചു എന്നാണ് വിവരം ലഭിച്ചിരിക്കുന്നത്. ഇപ്പോ കഴിഞ്ഞ ഒരു 2 വർഷം മുമ്പും ഇതുപോലെ 2 കുട്ടികളെ പല 2 ഘട്ടങ്ങളിലായി ഇതുപോലെ പുലി പിടിച്ച് വകവരുത്തിയിരുന്നു. ഈ സംഭവത്തോടെ വാൽപ്പാറയിൽ വീണ്ടും ജനങ്ങൾ ആശങ്കയിലായിരിക്കുകയാണ്. അത് ഇതിന്റെ അടിസ്ഥാനത്തിൽ ഒരു പ്രതിഷേധമായി രംഗത്തെത്തിയിട്ടുണ്ട്. അങ്ങനെയാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന വിവരം പ്രിയങ്ക.
ശരി ജയൻ. വാൽപ്പാറ പച്ചമല എസ്റ്റേറ്റിൽ പുലി കടിച്ചുകൊണ്ടുപോയ 4.5 വയസ്സുകാരിയുടെ മൃതദേഹം കണ്ടെത്തി. ജനങ്ങളെല്ലാം തന്നെ കടുത്ത ആശങ്കയിലാണ്. അതുപോലെ തന്നെ കുട്ടിയുടെ മൃതദേഹം ആശുപത്രിയിലേക്ക് നീക്കം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ കടുത്തൊരു വനപ്രദേശമാണ് വാൽപ്പാറ എന്ന് പറയുന്നത് തന്നെ. മൃതദേഹത്തിന്റെ പകുതിയോളം ഭാഗം തന്നെ നഷ്ടപ്പെട്ട നിലയിലാണ് കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. ജനങ്ങളും നാട്ടുകാരും തന്നെ ഈ ഒരു സാഹചര്യത്തോടനുബന്ധിച്ച് തന്നെ പ്രതിഷേധത്തിന് എത്തിയിട്ടുണ്ട്. തുടങ്ങിയ വിവരങ്ങളാണ് ജയൻ നൽകിയത്.